MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് doctor P Antony.
Doctor C.J. George എഴുതിയ ചെറിയ പുസ്തകമാണ് ഇംഗ്ലീഷ് ആവിഷ്ടമായ മലയാളം. സമകാലിക മലയാളത്തിൻ്റെ വിവിധ അടരുകളിൽ ഇംഗ്ലീഷ് എങ്ങനെ സ്വാധീനം ചെലുത്തുന്നു എന്നും അതിൻ്റെ കാര്യകാരണങ്ങൾ എന്തൊക്കെ എന്നും ഈ സാഹചര്യത്തെ ഭാഷാസൂത്രണത്തിൽ എങ്ങനെ അഭിമുഖീകരിക്കണമെന്നും ഈ പുസ്തകം ചർച്ച ചെയ്യുന്നു. മലയാളം ഒരു സാഹിത്യ ഭാഷയായി വളർന്നത് സംസ്കൃതത്തിൻ്റെ കൈപിടിച്ചാണ്. സമകാലിക മലയാളം ഇംഗ്ലീഷിൻ്റെ സ്വാധീനത്തിനാണ് വലിയൊരളവ് വിധേയമായിരിക്കുന്നത്. വിശേഷ വ്യവഹാരങ്ങളിലും മറ്റും ശ്രദ്ധാപൂർവം നിത്യവ്യവഹാരത്തിൽ ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ് പദങ്ങളെ നാം അകറ്റി നിർത്താറുണ്ട്. എന്നാൽ സാധാരണ സംഭാഷണ സന്ദർഭങ്ങളിൽ ഇംഗ്ലീഷ് പ്രയോഗങ്ങൾ സ്വാഭാവികവും അതിനു പകരം വിശേഷ വ്യവഹാരത്തിൽ ഉപയോഗിക്കുന്ന മലയാള പദങ്ങൾ അസ്വാഭാവികമായും അനുഭവപ്പെട്ടു എന്ന് വരാം. എൻ്റെ അച്ഛൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി എന്നതിന് പകരം അച്ഛനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്ന് പറയുന്നത് സ്വാഭാവികമല്ലെന്ന് തോന്നും. മകന് കോളേജിൽ അഡ്മിഷനായി, ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തു, ഫോൺ ഒന്ന് ഹോൾഡ് ചെയ്യണേ, അവന് ബർത്ത്ഡേ വിഷ് ചെയ്തില്ലേ, ഫുഡ് ഡെലിവർ ചെയ്തിട്ടുണ്ട്, ഉഗ്രൻ പെർഫോമൻസ് ആയിരുന്നു, അവന് ഒരു ക്രഷ് ഉണ്ടായിരുന്നു, അഡ്മിഷൻ ക്ലോസ് ആയി, ഓപ്പൺ കോട്ടയിലാണ് സെലക്ഷൻ കിട്ടിയത് എന്നിങ്ങനെയൊക്കെയുള്ള പ്രയോഗങ്ങൾക്ക് പകരം മലയാള പ്രയോഗങ്ങൾ ആകാമെങ്കിലും അത്തരം പ്രയോഗങ്ങൾക്ക് സംഭാഷണ മധ്യേ സ്വാഭാവികത കുറഞ്ഞ് കാണുന്നു. നമ്മുടെ സാമൂഹിക മണ്ഡലത്തിൽ അത്രമേൽ ഇംഗ്ലീഷ് പ്രഭാവം ചെലുത്തുന്നു എന്നതാണ് കാരണം. പകരം വെക്കാനില്ലാത്ത നാമരൂപങ്ങൾ എല്ലാ ഭാഷകളും മറ്റു ഭാഷകളിൽ നിന്ന് കടം കൊണ്ടിട്ടുണ്ട്. എന്നാൽ sir, teacher, madam, uncle, aunty എന്നിങ്ങനെയുള്ള സംബോധനാരൂപങ്ങളും നാമവിശേഷണങ്ങളും ക്രിയാരൂപങ്ങളും നാം കടം കൊള്ളുന്നു എന്നതാണ് വസ്തുത. ക്രിയാരൂപങ്ങളോട് മലയാള പദങ്ങൾ അനുപ്രയോഗിച്ച് നാം മലയാളവൽക്കരിക്കുന്നു. ഉദാഹരണം, അഡ്മിറ്റായി, ഹോൾഡ് ചെയ്തു, വിഷ് ചെയ്തു, ക്ലോസ് ചെയ്തു. മലയാളത്തെ വിജ്ഞാന മാധ്യമമാക്കാനും ആ വിജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയ വിജ്ഞാനം ഉൽപ്പാദിപ്പിക്കാനും മലയാള സമൂഹത്തിന് കഴിയാതിരിക്കുന്നിടത്തോളം മറ്റു ഭാഷകളുടെ അധിനിവേശം നമ്മുടെ ഭാഷയിൽ തുടരുക തന്നെ ചെയ്യും.
MAHITHAM MALAYALAM.
മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM Malayalam എല്ലാ ദിവസവും രാവിലെ 7 മണിക്കും രാത്രി 8:50-നും.